Hi guys, welcome back to our channel Vish and Me.
നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും കൂടി ഫാമിലി ആയിട്ടൊരു സ്ഥലത്തേക്ക് പോവാണ്.
നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ റോഡരികിൽ ഇതുപോലൊരു നല്ല മനോഹരമായിട്ടുള്ളൊരു കാവുണ്ടായിരുന്നു. പലപ്പോഴും ഇതുവഴി പോകുന്ന സമയത്ത് നമ്മളിത് കാണാറുണ്ട്. എപ്പോൾ കണ്ടാലും ഇതുപോലെ നോക്കി നിൽക്കുന്ന ഒരു സ്ഥലമാണത്.
അപ്പം നമ്മളിന്ന് പോകുന്നത് വളരെ മനോഹരമായൊരു ആശ്രമം കാണാൻ വേണ്ടിയിട്ടാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിലുള്ള
ഗുരു നിത്യാനന്ദ സ്വാമിയുടെ നിത്യാനന്ദ ആശ്രമവും
അതുപോലെ ഗുരുവനവും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗുരുവനത്തിലാണ്. നമ്മൾ ആദ്യം തന്നെ GURUVANAM കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. വളരെ പ്രകൃതി രമണീയമായൊരു അന്തരീക്ഷമാണ് നമ്മൾ വന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നത്. ഫുള്ള് പച്ചപ്പായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഒരുപാട് തരത്തിലുള്ള ഫലവൃക്ഷങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഇതാണ് ഗുരുവനത്തിനകത്തുള്ള അമ്പലം. ഇതിവിടെ പൂജ ചെയ്യുന്ന സ്വാമി താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു കാടിനുള്ളിൽ അദ്ദേഹം ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്.
വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. നമുക്ക് കേൾക്കാൻ പറ്റുന്നത് പക്ഷികളുടെയും ചീവീടിൻ്റെയും ഒക്കെ ശബ്ദം മാത്രമാണ്. അത്രയും നിശബ്ദതയാണിവിടെ.
അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ വളരെ ശാന്തമാക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ കിട്ടുന്നത്.
ഈ ഒരു ജലധാര ഇവിടെ സ്വാമിജി തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതായിരുന്നു. അദ്ദേഹം ഇതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത് പാപനാശിനി ഗംഗ എന്നാണ്. നിത്യാനന്ദ സ്വാമിയുടെ പൂർണ്ണമായിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഒരു സ്വാമിയാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. ഇദ്ദേഹം ഇവിടെ ഒരുപാട് വർഷമായിട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് താമസിക്കുന്നത്. നമുക്കേറെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രസാദമാണ് ഇവിടെ അമ്പലത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെൻ്റെ കയ്യിൽ കണ്ട പോലെ നമുക്ക് മുട്ടായിയാണ് ഇവിടെ പ്രസാദമായിട്ട് കിട്ടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ സ്വാമിക്ക് കുട്ടികളോട് അത്രയും പ്രിയമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നുകൊണ്ടുണ്ടായിരുന്ന കുട്ടികൾക്കൊക്കെ സ്വാമി പണ്ട് മുട്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ മുട്ടായി കൊടുത്ത് കൊടുത്ത് അതിപ്പോൾ പ്രസാദമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും മുട്ടായി തന്നെയാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് സ്വാമിജീൻ്റെ തന്നെ ഫോട്ടോസാണ്. പല പ്രായങ്ങളിലായിട്ടുള്ള ഫോട്ടോസ് നമുക്കിവിടെ ചുമരിൽ വെച്ചിട്ട് കാണാൻ പറ്റും.
ഈ ഒരു വനത്തിലാണ് നിത്യാനന്ദ സ്വാമി ഒരുപാട് കാലം വസിച്ചിട്ടുള്ളതും ധ്യാനം ചെയ്തിട്ടുള്ളതും. അദ്ദേഹം ധ്യാനം ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു പാറ തുരന്നിട്ട് അതിനകത്താണ് ധ്യാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സ്ഥലം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു കരിങ്കൽ പടവുകൾ കയറിയിട്ടാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. അവിടെയാണ് അദ്ദേഹം ധ്യാനം ചെയ്ത സ്ഥലം. അമ്പലത്തിന് മുകളിലേക്കായിട്ടാണ് ഈ ഒരു പാറ വരുന്നത്. ഈ കാണുന്നതാണ് ആ ഒരു വലിയ പാറ. ഇത് തുരന്നിട്ടാണ് അദ്ദേഹം ഇതിൻ്റെ അകത്ത് ധ്യാനം ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ സ്വാമിജി ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് അദ്ദേഹത്തിന് ധ്യാനം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ധ്യാനം ചെയ്തിട്ട് അദ്ദേഹത്തിന് അഷ്ടസിദ്ധി ലഭിക്കുകയുണ്ടായി. ആ അഷ്ടസിദ്ധി അദ്ദേഹം ഇവിടെ താഴെയായിട്ട് തന്നെ പ്രതിഷ്ഠ ചെയ്തിട്ടുമുണ്ട്.
അവിടെ തൊട്ടടുത്തായിട്ട് മലവീരൻ്റെ സ്ഥാനം കൂടി നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
നമുക്ക് പ്രസാദല്ല.
അത് പ്രസാദമല്ല ഇവിടുത്തെ.
പിന്നെ
അത് ഈ സ്വാമി കുട്ടികളായിട്ട് വളരെ അടുപ്പമായിരുന്നു.
ആ
അപ്പോൾ കുട്ടികൾ വരുമ്പം കുട്ടികളുടെ കൂടെ കളിക്കലും കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മിഠായി വാങ്ങിച്ച് വയ്ക്കുമായിരുന്നു.
ആ ആ
അപ്പോൾ ഇപ്പോൾ സ്വാമിക്ക് പകരം വരുന്ന ഭക്തന്മാർ പാക്കറ്റുകൾ കൊണ്ടുതരും, കുട്ടികൾ വരുന്നവർക്ക് കൊടുക്കും.
ഉം, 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 ആ.
അവിടെ ഉണ്ട് അതുപോലെ.
ഈ കാണുന്ന മരം എന്ന് പറയുന്നത് രുദ്രാക്ഷത്തിൻ്റെ മരമാണ്. ഇവിടെ രണ്ട് മരമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ രുദ്രാക്ഷത്തിൻ്റെ മരം കാണുന്നത്. ഈ ഒരു വനം നിറച്ചും ഒരുപാട് തരത്തിലുള്ള പഴങ്ങൾ പിടിക്കുന്നതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് നിത്യാനന്ദ സ്വാമിയുടെ ആശ്രമത്തിലേക്കാണ്. ഈ ഒരു ആശ്രമം പണി കഴിപ്പിച്ചിട്ടുള്ളത് സ്വാമിജിയുടെ ശിഷ്യനാണ്. അകത്തേക്ക് കയറുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ഇതുപോലൊരു വലിയൊരു പാറയിൽ ഗുഹ പോലെ ഒരു അറ കണ്ടിട്ടുണ്ടായിരുന്നു. ആശ്രമത്തിലേക്ക് പോകുന്ന വഴിയരികിൽ തന്നെ ഇതാ വയൽ നിറച്ചും
വെള്ള നിറത്തിലുള്ള താമര വിരിഞ്ഞു നിൽക്കുന്നുണ്ട്.
വലിയൊരു സൈസിൽ തന്നെയാണ് ഈ ഒരു താമര വിരിഞ്ഞു നിൽക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. വലിയ ഇതളുകളുള്ള താമരയാണ്. അത്രയും മനോഹരമായിട്ടുള്ളൊരു ഒരു സ്ഥലത്താണ് ഈ ഒരു ആശ്രമം നിൽക്കുന്നത്. അങ്ങനെ ഇനി നമ്മൾ ആശ്രമത്തിൻ്റെ അകം കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ താമസിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആശ്രമം. ഈ കാണുന്നതാണ് സ്വാമിജിയുടെ ശിഷ്യൻ പണി കഴിപ്പിച്ചിട്ടുള്ള അമ്പലം.
അമ്പലത്തിനോട് ചേർന്ന് കിടക്കുന്നതാണ് ആശ്രമം. അതുപോലെ ഇവിടെ വരുന്നവർക്കൊക്കെ താമസിക്കാനുള്ളൊരു സൗകര്യവും ഇവിടെ തന്നെയുണ്ട്.
കപിസ്ഥജംഭോ കോടിസൂര്യ സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ.
അപ്പുറം എവിടെയാണ്? മാവുങ്കാലിലോ?
സ്വാമിജിയുടെ ഭക്തനായിട്ടുള്ളൊരു സ്വാമിയാണിത്. അദ്ദേഹത്തിൻ്റെ നാമജപം കേട്ടിട്ടാണ് നമ്മളിങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹം നാമം ജപിക്കുന്നുണ്ടായിരുന്നത്. ഇവിടെ വന്നപ്പോഴും നമുക്കിതുപോലെ മുട്ടായിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ മുട്ടായി തരുന്നതാണ് എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ. വളരെ കാലമായിട്ട് തന്നെ എൻ്റെ അച്ഛൻ്റെ ഒരു അടുത്ത ഫ്രണ്ടാണിത്, സുധിമാമൻ. സുധിമാമൻ വഴിയാണ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. സുധിമാമൻ ഇവിടെ പൂജ ചെയ്യുന്നതാണ്. അങ്ങനെ സുധിമാമൻ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമുക്ക് അത്രയും പോസിറ്റിവിറ്റി തരുന്നൊരു സ്ഥലമാണിത്. നമുക്ക് എന്താ മനസ്സിന് അത്രയും ശാന്തതയും സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മളുടെ എന്ത് വിഷമവും നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നൊരു സ്ഥലം കൂടിയാണിത്. ഇത് ഈ ആശ്രമത്തിൻ്റെ അകത്തൊരു മുറിയാണ്. അതിനുള്ളിലായിട്ട് സ്വാമിജിയുടെ ഒരുപാട് ഫോട്ടോസും സ്വാമിജി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും അദ്ദേഹത്തിൻ്റെ കട്ടിലും അങ്ങനെ എല്ലാം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഈ ഒരു കാഞ്ഞങ്ങാടിൽ സ്വാമിജീനെ പറ്റി അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തെ പറ്റി പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാവർക്കും ഓരോരോ അനുഭവങ്ങളുമുണ്ട്. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
ഞാനും സു സുധിയേട്ടനും ഇരിക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്.
ആ,
വൈകുന്നേരത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ ഇരിക്കും.
അത് ശരി. ആ
അത്യാവശ്യം മൃദംഗവും എല്ലാം ഉണ്ട്, നമ്മൾ പാടും ഇങ്ങനെ.
ആ.
ഉം,
ആശ്രമത്തിന് നേരെ മുകളിലായിട്ടാണ് ഈ ഒരു അമ്പലം വരുന്നത്. സ്വാമിജിയുടെ ശിഷ്യൻ പണി കഴിപ്പിച്ചിട്ടുള്ള സ്വാമിജിയുടെ പഞ്ചലോഹ വിഗ്രഹമുള്ള അമ്പലം ഇതാണ്. ഈ ഒരു അമ്പലം നിൽക്കുന്നത് തന്നെ വലിയൊരു ഗുഹയുടെ മുകളിലായിട്ടാണ്. ആ ഗുഹയാണ് സ്വാമിജി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആ ഗുഹയുടെ അകത്താണ് നാൽപ്പത്തിനാല് അറകൾ വരുന്നത്. ധ്യാനം ചെയ്യാൻ വേണ്ടിയിട്ട് സ്വാമിജി തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ആ അറകൾ. സ്വാമിജി ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ഗുഹയിലെ ഓരോ അറകൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അതിന് മുകളിലായിട്ടാണ് ഇങ്ങനെയൊരു അമ്പലം പണി കഴിപ്പിച്ചിട്ടുള്ളത്. നമ്മളുടെ എന്താഗ്രഹവും നമ്മളുടെ എന്ത് വിഷമവും നമ്മളിവിടെ വന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിലും നടക്കാറുണ്ട് എന്നാണ് ഇവിടുത്തെ വിശ്വാസം.
ആശ്രമത്തിൻ്റെ അകത്തുള്ള ഈ ഒരു ഗുഹയും മറയും ഒക്കെ നമുക്ക് സന്ദർശിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്കിവിടെ ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. ധ്യാനം ചെയ്യാനും പ്രാർത്ഥിക്കാനും ഒക്കെ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാൻ പറ്റും. ആശ്രമത്തിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ അസ്തമയം ആയിട്ടുണ്ട്. ആകാശമൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
എല്ലാരും ഒന്നില്ല തന്നെയാ. ഓളെ പേരോ?
എൻ്റെ പേരോ
മായ. ഓളോ?
എത്ര പഠിക്കുന്നു?
നാലാം ക്ലാസ്സിൽ.
അങ്ങനെ നമ്മളിവിടുത്തെ കാഴ്ചയും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ആശ്രമവും ഗുരുവനവും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ആശ്രമത്തിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ ഒരുപാട് രാത്രിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെറിയൊരു തട്ടുകടയിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്.
Hello guys, welcome to our YouTube channel VishAndMee. അല്ല, വിഷ്.
സ്വന്തമായിട്ട് എടുക്കണ നിന്റെ ചിരിക്കുന്നോ?
നമ്മ തട്ടുകടയില് അപ്പല്ല, എന്താ, പത്തല് പത്തല് ബീഫ് കഴിക്കാൻ വന്നിട്ടായിരുന്നു ഗൈസ്.
പത്തലും ബീഫും. പത്തല് പറഞ്ഞാ
മറ്റേ നീ ഇപ്പൊ ദേവു ദേവൂന് അതിനെ ആക്കുന്നത്.
ബീഫിന്റെ ആണോ?
യെസ്.
എല്ലാവർക്കും ആക്കുന്നത്രടാ.
രസമുണ്ടോ?
എങ്ങനെയുണ്ടടാ?
ഓരോരാക്കായിട്ടാണ് ആക്കല്.
അവര് മിക്സ് ചെയ്ത് കൊണ്ടുവന്നുണ്ട്. നമ്മൾ ഭാവിയിൽ ഫുഡ് ബ്ലോഗർ തുടങ്ങും ഗൈസ്.
പൊറോട്ട. എടപ്പം
ഫോട്ടോ എടുക്കുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല. അല്ല അല്ല അല്ല.